പ്രിയപ്പെട്ടവരെ, ഏവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. അതായത് ക്ഷേമ pension വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് ആ വാർത്ത. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മാസം ക്ഷേമ pension വിതരണത്തിനായിട്ട് 900 കോടി രൂപ അനുവദിച്ചു. ഈ മാസം, അതായത് ജൂലൈ 24-ാം തീയതി മുതൽ ക്ഷേമ pension വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഏകദേശം 10 ദിവസത്തെ നടപടിക്രമങ്ങളായിരിക്കും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുക. ആദ്യം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ വീടുകളിൽ ക്ഷേമ pension ലഭിക്കുന്നവർക്കും വിതരണം ചെയ്തു തുടങ്ങുന്നത് 24-ാം തീയതിയാണ്. 24-ാം തീയതി തുടങ്ങിയാൽ ഏകദേശം 10 ദിവസത്തോളം താമസം വരും എല്ലാവരിലേക്കും ഈ pension തുക എത്തിച്ചേരുന്നതിന്. എന്തായാലും വലിയൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ ക്ഷേമ pension കൊടുക്കാൻ തീരുമാനിച്ചത്. ഓണത്തിനും അതിനു മുമ്പൊക്കെ തന്നെ ക്ഷേമ pension മുടങ്ങാതെ തന്നെ കൊടുക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം.